വീണ്ടും ആക്രമണം. ഇന്ത്യയിലേക്കുള്ള ചരക്ക് കപ്പലിന് നേരെ രണ്ടാം വട്ടവും ആക്രമണം നടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇതിന് സമാനമായ ഒരു ആക്രമണം നടന്നത്. തുടരെ തുടരെയുള്ള ആക്രമണത്തിൽ പല രാഷ്ട്രങ്ങളും ആശങ്ക അറിയിച്ചിരുന്നു. ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ ടാങ്കറിന് നേരെ യമനിലെ houthi വിമതരുടെ ആക്രമണമാണ് നടന്നത്. ചെങ്കടലിൽ വെച്ച് houthi വിമതർ ഡ്രോൺ ആക്രമണം നടത്തിയതായി US സൈന്യമാണ് അറിയിച്ചത്. ഇന്ത്യക്കാരുമായി വരികയായിരുന്ന MV Saibaba എന്ന ടാങ്കറാണ് ആക്രമിക്കപ്പെട്ടതായി കണ്ടെത്തിയത്. എന്നാൽ ആർക്കും പരിക്കുകൾ പറ്റിയില്ലെന്നും പ്രദേശത്തുണ്ടായിരുന്ന US കപ്പലിലേക്ക് പോയ സന്ദേശം പോയതായും US central command സമൂഹ മാധ്യമത്തിൽ അറിയിച്ചു. ഇന്നലെ രാത്രി ഇന്ത്യൻ സമയം 10:30ഓടെയാണ് ആക്രമണം ഉണ്ടായത്. ഇന്ത്യൻ തീരത്ത് മറ്റൊരു ടാങ്കർ ആക്രമണത്തിന് ഇരയായി. മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു തൊട്ടടുത്തത് സംഭവിച്ചത്. സംഭവത്തിന് പിന്നിൽ ഇറാനാണെന്ന് അമേരിക്ക ആരോപിച്ചു. എന്നാൽ ഇതിന് ശക്തമായി മറുപടി നൽകിയിരിക്കുകയാണ് iran. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ആക്രമണ ഭീഷണി നേരിടുന്നതായി രണ്ട് കപ്പലുകൾ ദക്ഷിണ ചെങ്കടലിൽ പെട്രോളിംഗ് നടത്തുന്ന US നാവിക കപ്പലിനെ അറിയിച്ചതായും US സൈന്യം വ്യക്തമാക്കിയിരുന്നു. ഇതിലൊന്ന് നോർവീജിയൻ ടാങ്കറായിരുന്നു. ഹൂതികളുടെ ഡ്രോൺ ആക്രമണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നെന്നാണ് നോർവീജിയൻ കപ്പൽ അറിയിച്ചത്. ഇതിൽ രണ്ടാമത്തേതാണ് ആക്രമണത്തിന് ഇരയായ ഇന്ത്യൻ ടാങ്കർ. സംഭവങ്ങൾക്ക് പിന്നാലെ houthi നിയന്ത്രണ പ്രദേശത്ത് നിന്ന് തൊടുത്തുവിട്ട 4 ഡ്രോണുകൾ US സേന തകർത്തു. ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നതിന്റെ ഭാഗമായി ചെങ്കടലിലെ ഇസ്രായേൽ കപ്പലുകളെയാണ് തങ്ങൾ ആക്രമിക്കുന്നത് എന്നാണ് iran പിന്തുണയുള്ള houthi വിമതർ വിശദീകരിക്കുന്നത്. ഒക്ടോബർ 17 മുതൽ houthi വിമതർ വാണിജ്യ കപ്പലുകൾക്ക് നേരെ നടത്തിയ 15ാമത് ആക്രമണമാണ് ഇന്നലത്തെ സംഭവത്തിൽ US സൈന്യം അറിയിച്ചത്. അതേസമയം ചെങ്കടൽ തീരം വഴിയുള്ള യാത്രയിൽ നിന്നും പിൻവാങ്ങിയ ഷിപ്പിംഗ് കമ്പനികളുടെ എണ്ണം 12ആയി ഉയർന്നിരിക്കുകയാണ്. കോവിഡ് കാലത്തേതിന് സമാനമായ തിരക്കിലേക്ക് കണ്ടെയ്നർ സർവീസുകളുടെ തിരക്കും എത്തുകയാണ്. ഇതോടെ ഇസ്രായേലിലും ഈജിപ്തിലും യൂറോപ്പിലും സാമ്പത്തിക രംഗത്ത് ഇത് ശക്തമായി പ്രതിഫലിക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള എണ്ണ കയറ്റുമതി ചെങ്കടൽ തീരത്ത് കൂടെയായിരുന്നു. ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ചതോടെയാണ് പിന്മാറ്റം. ഇതിനകം 12 ഷിപ്പിംഗ് ലൈൻ റൂട്ട് മാറ്റിയിട്ടുണ്ട്. ആഫ്രിക്ക വഴി കറങ്ങിയാണ് നിലവിൽ യാത്ര. ഇതോടെ കണ്ടെയ്നറുകളുടെ ചാർജിൽ $800 വർധന വന്നു. ഇതിനു പുറമെ വാസിംഗ് ചാർജും ഭീമമായ ഇൻഷുറൻസ് വേറെയും ഉണ്ട്. നിരക്ക് വർധനയും കാലതാമസവും ഒന്നിച്ചു വന്നതോടെ സ്ഥിതി ഗുരുതരമാവും. ഇത് ഗുരുതരമായി ബാധിച്ചത് ഇസ്രായേലിനെ തന്നെയാണ്. ഏലിയ തുറമുഖം ദുരന്ത അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. തുറമുഖ പ്രവർത്തനം 87% കുറഞ്ഞതായി CEO തന്നെ പറയുന്നു. സ്വേസ് കനാലാണ് ഈജിപ്തിന്റെ വരുമാനത്തിന്റെ പ്രധാന മാർഗം. അത് നിലച്ചാൽ സാമ്പത്തിക പ്രതിസന്ധി അവർക്ക് ഉറപ്പാണ്. വൻതുക ഇൻഷുറൻസും വാസിക് ചാർജും നൽകി സുവേസ് വഴി പോകാൻ ഷിപ്പിംഗ് കമ്പനികൾ മടി കാണിക്കുന്നതാണ് സ്ഥിതി. പുതിയ സാഹചര്യത്തോടെ സാധനങ്ങൾക്ക് വിലയേറും. ഇത് യൂറോപ്പിനെയും അമേരിക്കയെയും ആദ്യം നേരിട്ട് ബാധിക്കും. ആഗോള വിപണിയിൽ ഇതിന്റെ പ്രതിഫലനം ഉണ്ടാകുമെന്നും സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിക്കാതെ അവിടേക്കുള്ള കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കില്ല എന്നാണ് ഹൂതികളുടെ നിലപാട്.
എന്നാൽ കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിൽ നിന്ന് ക്രൂഡ് ഓയിലുമായി മംഗലാപുരത്തേക്ക് വരികയായിരുന്ന ഇസ്രായേൽ ടാങ്കർ കപ്പലിന് നേരെ ഡ്രോൺ വിക്ഷേപിച്ചത് ഇറാനിൽ നിന്നാണെന്ന് സ്ഥിരീകരിച്ച് അമേരിക്കയും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം iran ഏറ്റെടുത്തിട്ടില്ല. ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ വിരുദ്ധ ഗ്രൂപ്പുകൾ ആണെന്ന് സംശയവുമുണ്ട്. അറബിക്കടലിൽ വച്ചായിരുന്നു ആക്രമണം നടന്നത്. കപ്പലിൽ സ്ഫോടനവും തീപിടുത്തവും ഉണ്ടായെങ്കിലും വൻ ദുരന്തമാണ് ഒഴിവായത്. 20 ഇന്ത്യക്കാർ ഉൾപ്പെടെ എല്ലാ ജീവനക്കാരും സുരക്ഷിതരായിരുന്നു. ഗുജറാത്തിലെ പോർബന്ദർ തീരത്ത് നിന്ന് 400 കിലോമീറ്റർ മാത്രം അകലെയാണ് സംഭവം നടന്നത്. ബ്രിട്ടീഷ് മാരിടൈം ട്രേഡ് ഓർഗനൈസേഷന്റെ സന്ദേശത്തെ തുടർന്ന് Indian coast guard Vikram patrol കപ്പലിനെയും നേവിയുടെ ഡോണിയർ പെട്രോൾ വിമാനത്തിനെയും ഇസ്രായേൽ കപ്പലിന് അടുത്തേക്ക് നിയോഗിച്ചിരുന്നു. കപ്പലിന് മുകളിൽ നിരീക്ഷണ പറക്കൽ നടത്തിയ വിമാന കപ്പലും ജീവനക്കാരും സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കി. സമീപത്തുള്ള എല്ലാ കപ്പലുകൾക്കും സന്ദേശങ്ങൾ അയക്കുകയും ചെയ്തു. അറബിക്കടലിലെ ഇന്ത്യൻ യുദ്ധ കപ്പലുകളും അങ്ങോട്ട് നീങ്ങി. ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ കപ്പൽ ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സങ്കേതം ഓഫാക്കിയിരുന്നു. ശത്രുക്കൾ കപ്പലിനെ ട്രാക്ക് ചെയ്യാതിരിക്കാനുള്ള മുൻകരുതലാണ് എടുത്തിരുന്നതവർ.